കോളേജ് ഹോസ്റ്റലിൽ വെച്ച് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തിയ ഒരു കളിയിൽ ജീവൻ നഷ്ടമായത് ഒരു പെൺകുട്ടിയുടേതായിരുന്നു. അത്തരത്തിലുള്ള ഒരു പ്രേതാനുഭവ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് എൻ്റെ ഒരു ഫോളോവർ അവരുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നടന്ന ഒരു കഥയാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് അയച്ചു തന്നത്. ഞാനത് നിങ്ങളുമായി പങ്കുവയ്ക്കാം. MARICHITTUM KATHIRIKUNNAVARUDE ലോകത്തേക്ക് പോകാം നമുക്ക്. കോയമ്പത്തൂരിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ്. ആ എഞ്ചിനീയറിംഗ് കോളേജിൽ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സെപ്പറേറ്റ് ഹോസ്റ്റൽ ബിൽഡിംഗ് ആയിരുന്നു. അതിൽ പെൺകുട്ടികളുടെ ഹോസ്റ്റൽ പുതുതായി പുതുക്കി പണിഞ്ഞ ഒരു ഹോസ്റ്റലായിരുന്നു. അത് നല്ല ഭംഗിയുള്ള ഒരു കെട്ടിടം തന്നെയായിരുന്നു. അതിലായിരുന്നു എനിക്ക് ഈ സ്റ്റോറി പറഞ്ഞു തന്ന എൻ്റെ ഈ സുഹൃത്ത് താമസിച്ചിരുന്നത്. അവരവിടെ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന സമയമായിരുന്നു. അവർ 5 പേരായിരുന്നു ഒരു റൂമിൽ താമസിച്ചിരുന്നത്. അതിൽ എനിക്ക് സ്റ്റോറി അയച്ചു തന്ന ഈ സുഹൃത്ത് അവർക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് അനുഭവങ്ങളിലോ അല്ലെങ്കിൽ ആത്മാവ്, പ്രേതം, പിശാച് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലോ വിശ്വാസമില്ലാത്ത ഒരാളാണ്. എവിടെയെങ്കിലും ഇതിനെപ്പറ്റി പറയുന്നത് കേട്ടാൽ അവൾ അവിടെ നിന്നും അവരെ കളിയാക്കി പോകുമായിരുന്നു. കാരണം അത്രയ്ക്കും വിശ്വാസമില്ലാത്ത ഒരാളായിരുന്നു എൻ്റെ ഈ ഫോളോവർ. രാത്രി 10 മണി കഴിഞ്ഞാൽ അവരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവരുടെ സുഹൃത്തുക്കളെല്ലാവരും ഒരുമിച്ച് ലാപ്ടോപ്പിലും ചുമരിലേക്ക് പ്രൊജക്ടർ വെച്ചെല്ലാം ഹൊറർ ഫിലിം കാണുന്ന ഒരു ഹോബി അവർക്കുണ്ട്. ഇതൊക്കെ കാണുമ്പോഴും ഇതൊക്കെ കേൾക്കുമ്പോഴും എൻ്റെ ഈ സുഹൃത്ത് അവരെ കളിയാക്കുമായിരുന്നു. നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, ഇപ്പോഴും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകളിലൊക്കെ വിശ്വാസമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. എല്ലാ ദിവസത്തെയും അവരുടെ പ്രധാന ഒരു ഹോബിയായിരുന്നു പഠിത്തമെല്ലാം കഴിഞ്ഞ് ലാപ്ടോപ്പിലും മറ്റും ഹൊറർ ഫിലിംസും അതുപോലെ ഹൊറർ അനുഭവങ്ങളുമെല്ലാം പങ്കുവെക്കുന്നത്. അതിൽ റൂമിലുണ്ടായിരുന്ന ബാക്കി 4 പേർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെയധികം വിശ്വാസമുള്ളവരായിരുന്നു. അതുമാത്രമല്ല, ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ അവർക്ക് വളരെ ആകാംക്ഷയും ഉള്ളവരായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം കടന്നുപോയി. അടുത്ത ദിവസം കോളേജിൽ വെച്ച് പെട്ടെന്നുണ്ടായ ഒരു ചർച്ചയിലേക്ക് ഇത്തരത്തിലുള്ള പ്രേതങ്ങളെക്കുറിച്ച് കയറി വന്നു. അത് കേട്ട ഉടനെ എൻ്റെ ഈ സുഹൃത്ത് അവരെ വീണ്ടും കളിയാക്കി. എന്നാൽ ഇത് കേട്ട ഉടനെ ആ സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞു, നിനക്ക് ഗോസ്റ്റിൽ വിശ്വാസമില്ലെങ്കിൽ വേണ്ട, നിന്റെ മുന്നിലേക്ക് അത്തരത്തിലുള്ള ഒരു അനുഭവത്തെ ഞങ്ങൾ കൊണ്ടുവന്നു തന്നാൽ നീ ഇത് വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനു മറുപടിയായി എൻ്റെ ഈ സുഹൃത്ത് പറഞ്ഞു, നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്ക്, എന്നിട്ട് ഞാൻ വിശ്വസിക്കാമെന്നൊക്കെ പറഞ്ഞു.
അതിനായി അവർ തിരഞ്ഞെടുത്തത് ഓജോ ബോർഡായിരുന്നു. ഓജോ ബോർഡിലൂടെ പ്രേതത്തെ വിളിച്ചു വരുത്തി അവൾക്ക് ഇതിലൊക്കെ എന്തെങ്കിലും വിശ്വാസമുണ്ട് എന്ന് വിശ്വസിപ്പിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. അതിനുവേണ്ടി അവർ കോളേജിൽ വെച്ച് തന്നെ ഓജോ ബോർഡ് എന്ന ഈ കളിയെക്കുറിച്ച് മനസ്സിലാക്കി അവർ അന്ന് രാത്രി അത് കളിക്കാനായി പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ അന്ന് രാത്രി കോളേജെല്ലാം കഴിഞ്ഞ് അവർ ഹോസ്റ്റലിലേക്ക് എത്തി. ഹോസ്റ്റലിൽ അവർ പഠിത്തമെല്ലാം കഴിഞ്ഞ് കിടക്കാൻ ഒരുങ്ങുന്ന സമയത്താണ് അവരുടെ ഫ്രണ്ട്സ് പറഞ്ഞത്, നമുക്ക് ഓജോ ബോർഡ് കളിക്കാം. അത് കേട്ട ഉടനെ എൻ്റെ ഈ സുഹൃത്ത് പറഞ്ഞു, ഓജോ ബോർഡോ, അതെന്താണ്? അങ്ങനെ ഓജോ ബോർഡിനെ കുറിച്ചുള്ള കുറച്ച് വിശദീകരണങ്ങൾ സുഹൃത്തുക്കൾ നൽകി. നിങ്ങൾക്ക് ഭ്രാന്താണ്, ഈ കാലഘട്ടത്തിൽ ഒരു പേപ്പറിൽ നാലക്ഷരങ്ങളും നാലക്കങ്ങളും വരച്ചാൽ ഒരു പ്രേതം എങ്ങനെ വരും എന്നൊക്കെ അവൾ കളിയാക്കി ചോദിച്ചു. ആ കളിയാക്കലിൽ അവർക്ക് ദേഷ്യം വന്നതുകൊണ്ട് തന്നെ അന്നത്തെ രാത്രി ആ കളി അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ അടുത്ത ദിവസം അവർ അതിനായി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരം, അന്ന് അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അന്ന് വൈകുന്നേരം തന്നെ അവർ കുറച്ച് പേപ്പേഴ്സ് എല്ലാം എടുത്ത് ഓജോ ബോർഡ് വരയ്ക്കാൻ ആരംഭിച്ചു. എന്നാൽ എങ്ങനെ വരച്ചാലും ഓജോ ബോർഡ് കീറിപ്പോകുമായിരുന്നു. അവർ വരയ്ക്കാൻ ഉപയോഗിച്ച പേപ്പർ കഷ്ണങ്ങൾ എന്തെങ്കിലുമൊക്കെ വരയ്ക്കുന്നതിനിടയിലും എന്തെങ്കിലുമൊക്കെ എഴുതുന്നതിനിടയിലുമെല്ലാം അത് കീറിപ്പോകുമായിരുന്നു. പല അക്ഷരങ്ങളും എഴുതുന്ന സമയത്ത് അക്ഷരങ്ങൾ തെറ്റായി മാറുകയും അങ്ങനെ എന്തൊക്കെയോ ഒരു നെഗറ്റീവ് പോലെ. അതുകൊണ്ട് തന്നെ അവർക്ക് ലാസ്റ്റ് മടുപ്പ് തോന്നിയത് കാരണം അവർ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച ഒരു ഓജോ ബോർഡ് വെച്ച് അന്ന് രാത്രി കളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അന്ന് രാത്രി 10 മണിക്ക് ശേഷമാണ് അവർ കളിക്കാൻ ആരംഭിച്ചത്. എന്നാൽ അന്നത്തെ കളിയിൽ അവർക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ അനുഭവപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ സുഹൃത്ത് വീണ്ടും കളിയാക്കാൻ ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ അന്നത്തെ കളിയും അവിടെ അവസാനിപ്പിച്ച് അവർ ഉറങ്ങാൻ കിടന്നു. അപ്പോഴാണ് എൻ്റെ ഈ സുഹൃത്തിന് പെട്ടെന്ന് ദൂരെ നിന്നും ഒരു നായ ഓരിയിടുന്ന പോലുള്ള ഒരു ശബ്ദം കേട്ടുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, അതോടൊപ്പം ഒരു പാദസരം കിലുങ്ങുന്ന പോലുള്ള ഒരു വിചിത്രമായ ശബ്ദവും കേട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ കേൾക്കുന്നതിനിടയിലാണ് അവൾ സ്വയം കരുതിയത്, ഒരുപക്ഷെ ഞാൻ ഇതൊക്കെ സ്വപ്നം കാണുന്നതായിരിക്കാമെന്ന്. എന്നാൽ സത്യത്തിൽ അവൾ സ്വപ്നം കാണുന്നതായിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു ശബ്ദം അവൾ കേട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതൊന്നും സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ മറ്റാരോടും തന്നെ അവൾ പറഞ്ഞില്ല. അങ്ങനെ അന്നത്തെ രാത്രിയും അവിടെ സമാധാനമായി അവസാനിച്ചു. അടുത്ത ദിവസവും അവർക്കൊരു അവധി ദിവസമായിരുന്നു. അന്നത്തെ രാത്രി ഉറപ്പായും ഓജോ ബോർഡ് പരീക്ഷിക്കാമെന്ന് പറഞ്ഞ് മറ്റൊരു സുഹൃത്തിന്റെ സഹായത്തോടു കൂടി ഒരു നല്ല ഓജോ ബോർഡ് അവർ വരച്ചുണ്ടാക്കി. അന്ന് രാത്രി അവർ അത് പരീക്ഷിക്കാൻ തുടങ്ങി. അതിനുവേണ്ടി അവർ കുറച്ചു നിയമങ്ങൾ എല്ലാവരോടുമായി പറഞ്ഞു. ഈ കളി കളിക്കുമ്പോൾ കുറച്ച് നിയമങ്ങളുണ്ട്. നമ്മൾ എത്ര പേരാണോ കളിക്കുന്നത് ആ അത്ര പേരും ഈ കോയിനിൽ കൈവെക്കണം.
ആത്മാവ് ഒരു പക്ഷെ വന്നാൽ പോലും നമ്മൾ ആരും തന്നെ ഈ കോയിനിൽ നിന്നും കൈയെടുക്കാൻ പാടില്ല. പേടിച്ച് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാനോ അല്ലെങ്കിൽ മറ്റാരെയോ വിളിച്ചു കൂട്ടാനോ ഒന്നും പാടില്ല. പിന്നെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സാന്നിധ്യം നമുക്ക് അനുഭവപ്പെട്ടാൽ ഈ കളി മുഴുവനാക്കി മാത്രമേ ഇവിടെ നിന്നും എണീറ്റ് പോവാൻ പാടുള്ളൂ, പകുതി വഴിയിൽ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് കുറച്ച് നിബന്ധനകൾ വെച്ചു. ആ നിബന്ധനകളോടെ അവർ അഞ്ചുപേരും ഓജോ ബോർഡ് കളിക്കാൻ ആരംഭിച്ചു. ഓജോ ബോർഡിന്റെ കോയിനിലേക്ക് അവർ കൈവയ്ക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ആ ശബ്ദം കേട്ടത്. കോളേജ് ഹോസ്റ്റലിലെ ഒരു പഴയ ഘടികാരമുണ്ടായിരുന്നു. ആ ഘടികാരത്തിന്റെ 12 മണി അലാറമായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. അത് കേട്ട ഉടൻ തന്നെ അവർ കോയിനിൽ കൈവെക്കും മുമ്പേ തന്നെ അവർ കൈയെടുത്തു മാറ്റിയിരുന്നു. ആ ശബ്ദം അവരെ വല്ലാതെ പേടിപ്പെടുത്തി. അപ്പോഴാണ് കൂട്ടത്തിലുള്ള ഒരു സുഹൃത്ത് പറഞ്ഞത്, ഇങ്ങനെ അടച്ചിട്ട റൂമിലൊന്നും ആത്മാവ് വരില്ല, അതിന് ജനവാതിലൊക്കെ തുറന്നിടണം എന്ന് പറഞ്ഞ് ആ സുഹൃത്ത് ജനവാതിൽ തുറക്കാനായി പോയപ്പോൾ ജനവാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ അവളിലേക്ക് പ്രത്യേക തരം ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. അവൾ തന്നെ അത്ഭുതപ്പെട്ട ഒരു തരം തണുപ്പ്. കാരണം അന്തരീക്ഷം മുഴുവൻ ചൂടായിരുന്നു. പ്രത്യേകിച്ച് കോയമ്പത്തൂരിലെ ഒരു കാലാവസ്ഥ അനുസരിച്ച് അവിടെ എപ്പോഴും പൊടിക്കാറ്റും അല്ലെങ്കിൽ ഒരു ചൂട് കാലാവസ്ഥയുമായിരിക്കും. അതുകൊണ്ട് തന്നെ എന്തെന്നില്ലാത്ത ഒരു തണുപ്പ് അവളിലേക്ക് കയറി വന്നപ്പോൾ അവൾ കൂട്ടുകാരോടായി പറഞ്ഞു, നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്കെന്തോ വല്ലാതെ പോലെ തോന്നുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. നീ ഇവിടെ വന്നിരിക്കും, നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞ് അവളെ അങ്ങോട്ട് തന്നെ വിളിച്ചു വരുത്തി. ആ സമയത്ത് അന്തരീക്ഷം മുഴുവൻ നിശബ്ദമായിരുന്നു. കോളേജ് ഹോസ്റ്റലും പുറമേയുള്ള റോഡും ആ രാത്രി പോലും നിശബ്ദമായിരുന്നു. എന്നാൽ അതിനിടയിൽ അവർക്ക് കാതിൽ കേൾക്കുന്ന ഒരേ ഒരു ശബ്ദം ആ ക്ലോക്കിലെ സൂചികൾ തമ്മിൽ നീങ്ങുന്ന ഒരു ശബ്ദമായിരുന്നു. ആ ശബ്ദം പോലും അവരെ വല്ലാത്ത തരം അസ്വസ്ഥപ്പെടുത്തി. അങ്ങനെ അവർ ഓജോ ബോർഡിലേക്ക് അവർ അഞ്ചു പേരും കൈവച്ച് ഇങ്ങനെ പറഞ്ഞു, good spirit please come, good spirit please come, good spirit please come. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും are you there എന്ന് ഒരു സുഹൃത്ത് പറഞ്ഞു. ആ സമയത്ത് ആ കോയിൻ തനിയെ ചലിക്കാൻ ആരംഭിച്ചു. ഇത് കണ്ട് എല്ലാവരും പേടിച്ചു. എൻ്റെ ഈ സുഹൃത്തിന്റെ മുഖമടക്കം വിളരി വെളുത്ത പോലെയായി. എന്നാലും നിയമം പറഞ്ഞതനുസരിച്ച് ആരും കൈവിടാൻ പാടില്ല എന്ന് പറഞ്ഞ് വീണ്ടും ആ കോയിനിലേക്ക് തന്നെ അവർ കൈയുറപ്പിച്ചു. ആ സമയത്ത് എൻ്റെ ഈ ഫോളോവർ പറഞ്ഞു, മതി, ഇനി ഇതൊന്നും വേണ്ട, നമുക്ക് ഇത് അവസാനിപ്പിക്കാം, ഇങ്ങനെയാണോ എന്നെ വിശ്വസിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവൾ അവരുമായി തർക്കിക്കുകയുണ്ടായി. എന്നാൽ ഇതിവിടെ അവസാനിച്ചു പോകുന്നത് വളരെ തെറ്റാണ്, നമുക്കിത് മുഴുവനാക്കാം, വന്നിരിക്കുന്നത് ആരാണെന്നറിയാം, എന്താണെന്നറിയാം, എങ്ങനെ മരണപ്പെട്ടു എന്നറിയാം, അതൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞ് അവർ ആദ്യമായി ചോദിച്ച ചോദ്യം നിങ്ങൾ ഒരു ആണാണോ എന്നായിരുന്നു. എന്നാൽ ആ കോയിൻ തനിയെ നീങ്ങി നോ എന്ന അക്കങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. വീണ്ടും അവർ ചോദിച്ചു, നിങ്ങൾ പെണ്ണാണോ എന്ന്. അപ്പോൾ അതിന് അതേ എന്ന് ആ കോയിനിലൂടെ ആ ആത്മാവ് ഉത്തരം പറഞ്ഞു. അടുത്തതായി ചോദിച്ചത് നിങ്ങൾ അഡൾട്ടാണോ എന്നാണ്.
ആ സമയം ആ കോയിൻ ചെന്ന് നിന്നത് നോ എന്ന ഒരു കോളത്തിലേക്കായിരുന്നു. അപ്പോൾ വീണ്ടും അടുത്ത സുഹൃത്ത് ചോദിച്ചു, അപ്പോൾ നിങ്ങൾ മൈനറാണോ എന്ന്. അപ്പോൾ വീണ്ടും ആ കോയിൻ യെസ് എന്ന കളത്തിലേക്ക് പോയി നിന്നു. അങ്ങനെ അവർ വന്നിരിക്കുന്നത് ഒരു കുട്ടിയുടെ ആത്മാവാണെന്ന് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അവർ ആശ്വസിക്കുകയും ചെയ്തു. അതേസമയം കൂട്ടത്തിലിരിക്കുന്ന ഒരു സുഹൃത്ത് പറഞ്ഞു, പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് ഒരു കുട്ടിയുടെ ആത്മാവ് മാത്രമല്ല, എനിക്ക് മറ്റൊരു ആത്മാവിൻ്റെ സാന്നിധ്യം കൂടെ ഇവിടെ അറിയുന്നുണ്ട്. എനിക്ക് അത്തരത്തിലുള്ള എൻ്റെ പുറകിൽ ആരോ എന്നെ നോക്കി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഇവിടെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാമെന്ന് പറഞ്ഞ് അവർ ആ ചോദ്യം ചോദിക്കുകയുണ്ടായി. അതിന് ഉത്തരമായി നൽകിയത് യെസ് എന്നായിരുന്നു. അത് ഒരു സ്ത്രീയുടെ ആത്മാവായിരുന്നു. ഇത് കണ്ട ഉടനെ എല്ലാവരും ചിതറി ഓടാൻ തുടങ്ങി. എന്നിട്ട് റൂമിൻ്റെ ഓരോ മൂലയിലിരുന്ന് അവർ പറഞ്ഞു, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് ചെയ്തത്? ഇത് അവസാനിപ്പിക്കാതെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെന്നൊക്കെ സുഹൃത്തുക്കളിൽ പലരും പറയുന്നുണ്ടായിരുന്നു. അതിൽ എൻ്റെ ഈ ഫോളോവർ പറഞ്ഞു, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് പറയുന്നത്? ഇത് ആത്മാവൊന്നുമല്ല, ഇത് വല്ല കാറ്റോ വെളിച്ചമോ കൊണ്ട് നീങ്ങിയതാവാം എന്ന് പറഞ്ഞ് അവർ അന്നത്തെ ദിവസം ആ കളി അവിടെ തന്നെ അവസാനിപ്പിച്ച് പോയി കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം മുതൽ അവർക്ക് ഒരു നീണ്ട അവധി തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഫോളോവറായ സുഹൃത്ത് അവളുടെ നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ടതായി വന്നു. അങ്ങനെ അവൾ താമസിച്ചിരുന്നത് അതിനടുത്ത് തന്നെയുള്ള പാലക്കാട് ഒരു ഗ്രാമത്തിലായിരുന്നു. അവരുടെ ഗ്രാമത്തിലെ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളിൽ ഒന്നായിരുന്നു, ആരെങ്കിലും പുറം നാട്ടിലേക്ക് പഠിക്കാനോ ജോലിക്കോ മറ്റോ പോയാൽ തിരിച്ചു വരുമ്പോൾ അവരുടെ ഗ്രാമത്തിലെ ഒരു കുലദൈവ കോയിലിൽ പോയി പ്രസാദം വാങ്ങി അവിടെ ഒരു പൂജയൊക്കെ കഴിച്ചു വേണം വീട്ടിലേക്കെത്താൻ. അങ്ങനത്തെ വിശ്വാസമുള്ള ഒരു ഗ്രാമത്തിലായിരുന്നു എൻ്റെ ഈ ഫോളോവർ താമസിച്ചിരുന്നത്. അങ്ങനെ അവധിക്ക് വേണ്ടി അവൾ അവളുടെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയ സമയത്ത് അവളുടെ അമ്മ പറഞ്ഞു, നാളെ കുലദൈവം കോയിലിൽ പോയി പൂജ കഴിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം അവർ പൂജ കഴിപ്പിക്കാനായി ആ കോവിലിൽ പോകുന്ന സമയത്താണ് ആ പൂജാരി അവളെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടത്. ആ പൂജാരി നോക്കുന്നത് കണ്ട് എന്തൊക്കെയോ അസ്വസ്ഥത അവൾക്ക് തോന്നി. അത്രയും ആൾക്കൂട്ടത്തിൽ നിന്നും അവളെ മാത്രം ആ പൂജാരി അടുത്തേക്ക് വിളിച്ച് അവളുടെ തലമുടിയിൽ നിന്നും ഒരു മുടിയെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ രാത്രി നീ ആരും കാണാതെ ഈ മുടി നിന്റെ വീടിന്റെ പുറകുവശത്ത് കുഴിച്ചിടണം എന്ന് പറഞ്ഞതും അവൾ എന്താണ് എന്ന മട്ടിൽ വിചിത്രമായി അദ്ദേഹത്തെ നോക്കി. ഇത് കണ്ട അവളുടെ അച്ഛനും അമ്മയും പൂജാരിയോട് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തിനാണ് താങ്കൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ഞങ്ങളോട് ചെയ്യാൻ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു. അതിന് ആ പൂജാരി പറഞ്ഞു, ഒന്നുമില്ല, ചില കണ്ണേറുകൾ അവൾക്ക് ബാധിച്ചിട്ടുണ്ട്, അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യം ഞാൻ ചെയ്തത് എന്ന് ആ പൂജാരി പറഞ്ഞു. എന്നിട്ട് അന്നത്തെ രാത്രി അവൾ ആ കയ്യിലിരുന്ന മുടി പുറകുവശത്തേക്ക് കുഴിച്ചിടാൻ പോകുമ്പോഴായിരുന്നു അവൾ ഒരു പകുതി കരിഞ്ഞ രൂപത്തിലുള്ള ഒരു സ്ത്രീയെ അങ്ങ് ദൂരെയായി കണ്ടത്.
അത് കണ്ട ഉടനെ തന്നെ അവൾ അവിടെ ആ മുടി കുഴിച്ചിടാതെ അത് വലിച്ചെറിഞ്ഞ് അവൾ വീട്ടിലേക്ക് ചെന്നു. അച്ഛനും അമ്മയും അവളോട് ചോദിച്ചു, നീ ആ മുടി കുഴിച്ചിട്ടോ? അതിനവൾ കുഴിച്ചിട്ടു എന്ന് കള്ളം പറയേണ്ടി വന്നു. എന്നാലും അവിടെ കണ്ട കാഴ്ചയോ ആ രൂപത്തെയോ അവൾ ഈ അച്ഛനോടും അമ്മയോടും പറഞ്ഞില്ല. എന്നിട്ട് അവൾ മുറിയിലേക്ക് പോയി കിടന്നു. ആ ഗ്രാമത്തിൽ പണ്ട് തീയിൽ വെന്തു മരിച്ച ഒരു സ്ത്രീയുടെ ആത്മാവ് ആ ഗ്രാമത്തിൽ പലയിടങ്ങളിലായി അലഞ്ഞു തിരിയുന്നു എന്ന വാർത്ത അവിടം സുലഭമാണ്. എന്നാൽ എൻ്റെ ഈ ഫോളോവറും അവരുടെ അച്ഛനും അമ്മയും അവിടെ പുതിയ താമസക്കാരാണ്. പുതിയ വീട് വെച്ച് അവർ താമസിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കഥകളൊന്നും അവർക്ക് അറിയില്ല. എങ്കിലും എൻ്റെ സുഹൃത്തിന്റെ അമ്മയ്ക്ക് അയൽപ്പക്കക്കാരിൽ നിന്നും ഇത്തരത്തിലുള്ള ചില കഥകൾ കേട്ടതായി ഓർമ്മയുണ്ടായിരുന്നു. എന്നാൽ അവൾക്ക് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അന്നത്തെ രാത്രി അവൾ ഉറങ്ങാൻ ആരംഭിച്ചു. പകുതി ഉറക്കത്തിനിടയിലാണ് അവൾക്ക് അവളുടെ തൊട്ടടുത്ത് കട്ടിലിൽ ആരോ ചാരി കിടക്കുന്ന പോലുള്ള ഒരു അവസ്ഥ. തിരിഞ്ഞു നോക്കിയാൽ ഉറപ്പായും പുറകിൽ ആരോ ഉണ്ടെന്നുള്ള ഒരു തോന്നൽ ഉണ്ടായിരുന്നു. കാരണം അവളെ ചാരി ഒരു ആത്മാവ് അവളെ ഞെരുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. ഒരു കറുത്ത നിഴൽ രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് എന്താണെന്ന് മനസ്സിലാക്കാതെ അവൾ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. അടുത്ത ദിവസം അവൾ ഉണർന്നത് അവളുടെ വീടിന് പുറത്തു നിന്നായിരുന്നു. എവിടെയാണോ അവൾ ആ മുടി വലിച്ചെറിഞ്ഞത് അവിടെ നിന്നായിരുന്നു അവളെ അച്ഛനും അമ്മയും ഉണർത്തിയത്. നീ എപ്പോഴാണ് ഇവിടെ വന്ന് കിടന്നത് എന്നൊക്കെ അവർ അവളോട് ആവർത്തിച്ച് ചോദിക്കുകയുണ്ടായി. എന്നാൽ അതിന് അവൾ ഒരു കുട്ടി സംസാരിക്കുന്ന തരത്തിലുള്ള മറുപടിയായിരുന്നു കൊടുത്തിരുന്നത്. 20 വയസ്സായ ഒരു പെൺകുട്ടി മറുപടി പറയുന്ന പോലെയായിരുന്നില്ല. ഒരു ചെറിയ കുഞ്ഞ് വാശി പിടിക്കുന്ന ലാഘവത്തോടെയുള്ള സംസാരം അവരിൽ അസ്വസ്ഥതയുണ്ടാക്കി. ഉടനെ തന്നെ അടുത്തുള്ള പൂജാരിയുടെ അടുത്ത് കൊണ്ടുപോയ സമയത്ത് അവൾ ആ പൂജാരിയുടെ അടുത്തേക്ക് കയറാൻ കൂട്ടാക്കിയില്ല. ഒരു ആത്മാവ് അവളെ തടയുന്നത് പോലെ അവർക്ക് തോന്നി. ആ സമയത്ത് ആ പൂജാരിയാണ് അവളോട് ചോദിച്ചത്, നിങ്ങൾ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? ആത്മാക്കളുടെ വസ്തുക്കൾ എന്തെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? വല്ല ശ്മശാനങ്ങളിൽ നിന്നോ വല്ല അമ്പലങ്ങളിൽ നിന്നോ എന്തെങ്കിലും വസ്തുക്കൾ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. എന്നാൽ അതിനെല്ലാം അവളുടെ അച്ഛനും അമ്മയും ഇല്ല എന്ന് തന്നെയാണ് മറുപടി പറഞ്ഞത്. എന്നാൽ പെട്ടെന്ന് അവളുടെ സ്വബോധ മനസ്സിൽ നിന്നും പറഞ്ഞു, ഞങ്ങൾ ഓജോ ബോർഡ് കളിച്ചിരുന്നു. അന്ന് ഓജോ ബോർഡ് കളിച്ചപ്പോഴായിരുന്നു ഞാൻ എത്തിയത്. അങ്ങനെ ഞാൻ ഇവളുടെ ശരീരം സ്വീകരിച്ചു എന്ന് ഒരു കുഞ്ഞ് സംസാരിക്കുന്ന പോലെ അവൾ ആ പൂജാരിയോട് പറഞ്ഞു. അങ്ങനെ ഒരു തരം മാനസിക രോഗിയെ പോലെ അവൾ അവിടെ പെരുമാറിയതായി ഇന്നും അവൾക്കും അത് ഓർമ്മയുണ്ട്. ഒരുപാട് നാളത്തെ പൂജകൾക്കും മന്ത്രങ്ങൾക്കും സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ്, കൗൺസിലിംഗ് അങ്ങനെയെല്ലാം കഴിഞ്ഞ് അവളുടെ എഞ്ചിനീയറിംഗ് പഠിത്തം പകുതി വഴിയിൽ മുടങ്ങിപ്പോവുകയും കല്യാണ ജീവിതം ഇല്ലാതാവുകയും പിന്നീട് തനിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്തു എന്നാണ് എൻ്റെ ഈ ഫോളോവർ എന്നോട് പറഞ്ഞത്. നമ്മൾ ഇല്ല എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ശക്തികൾ അവരെ നമ്മൾ പരിഗണിക്കുന്നില്ല എന്ന ദേഷ്യത്താൽ നമ്മുടെ ജീവിതം തന്നെ അവർ ഒരുപക്ഷെ ഇല്ലാതാക്കുമായിരിക്കാം. ഇത് കേൾക്കുന്ന നിങ്ങൾക്കൊരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിശ്വാസമുണ്ടാകില്ല. പക്ഷേ ഓജോ ബോർഡ് എന്ന ഈ ഗെയിം വളരെ യാഥാർത്ഥ്യമാണ്. ഇത് കളിച്ച് പലരും ഇന്നും ആത്മാക്കളുമായി സംസാരിക്കുന്നു എന്ന് നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കഥ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ള കമന്റ്സ് ഇവിടെ തന്നെ രേഖപ്പെടുത്തണം. ഇത് യാഥാർത്ഥ്യത്തിൽ സംഭവിച്ച കഥയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത്തരത്തിലുള്ള കമന്റ്സ് രേഖപ്പെടുത്തൂ. ഇനി നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ അത്തരത്തിലുള്ള കമന്റ്സും ഇവിടെ തന്നെ രേഖപ്പെടുത്തൂ. MARICHITTUM KATHIRIKUNNAVAREക്കുറിച്ചുള്ള കൂടുതൽ കഥകൾ കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എൻ്റെ കൂടെ കൂടാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്.